എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളിപ്പോൾ ഉള്ളത് വാൽപ്പാറയിലെ ഷോളയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹാരിസ് ഹോം സ്റ്റേ എന്നുള്ള പറഞ്ഞ ബംഗ്ലാവിലാണ്. ഏകദേശം ഒരു നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ബംഗ്ലാവാണ്. കുറച്ച് റീഫർബിഷ് ചെയ്ത് കുറച്ച് റീമോഡൽ ചെയ്ത് ഭംഗിയൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു മലയുടെ മണ്ടയ്ക്കാണ്. ഏകദേശം നാലായിരം അടിയോളം ഹൈറ്റുള്ള ഒരു മലയുടെ മുകളിലാണ്. ചുറ്റും തേയിലത്തോട്ടാണ്. മഞ്ഞുണ്ട്, തണുപ്പുണ്ട്, വന്യമൃഗങ്ങളുണ്ട്. എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഞാൻ അതിന്റെ ഒരു വ്യൂ നിങ്ങൾക്ക് തരാം. താഴെ ഫാക്ടറിയാണ്, തൊട്ട് താഴെ. പിന്നെ മൊത്തം പ്ലാന്റേഷൻ ലേബറേഴ്സൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഇതാണ് ബംഗ്ലാവ്. റീമോഡലിങ്ങും റീഫർബിഷിങ്ങും റീപർപ്പസിങ്ങും ഒക്കെ ഇങ്ങനെ നടന്നു വരുന്ന സമയമാണ്. എല്ലാം റെഡിയായി വരുവാണ്. ഒരു ഡിസംബറോട് കൂടിയിട്ട് ഫുൾ സ്വിങ് ആയിട്ട് ഇത് ഒരു അഞ്ച് റൂമും ഒക്കെ ആയിട്ട് ഗസ്റ്റിനെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കും. മാത്രമല്ല നല്ല സ്റ്റാഫ്, നല്ല കുക്ക് എല്ലാം ഉണ്ട്. കുക്ക് അടിപൊളി കുക്കാണ്. എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി തരും. ഫുഡിന്റെ കാര്യത്തിൽ നമുക്ക് ഒരു പ്രശ്നമില്ല. ഒരു സൗത്ത് ഇന്ത്യൻ ടിഫിൻ ആയാലും നോൺ വെജ് ആയാലും വെജ് ആയാലും ഓണസദ്യ ആയാലും പറഞ്ഞാൽ മതി, ചെയ്തു തരും. അതൊക്കെ പാക്കേജിലാണ്. അപ്പം നമുക്ക് അഡീഷണൽ കോസ്റ്റുകളൊന്നും വരുന്നില്ല. ഇതാണ് ലൊക്കേഷൻ. ചില യൂക്കാലിപ്സ് മരങ്ങളൊക്കെ നൂറ് വർഷത്തിന് മുകളിൽ പ്രായമുള്ള മരങ്ങളാണ്. അതിന്റെയൊക്കെ കടയും ഹൈറ്റും കണ്ടാൽ തന്നെ അറിയാൻ പറ്റും അത് എന്തോരം പ്രായമുള്ളതാന്നുള്ളത്. ഇതൊക്കെ തേയിലത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടം എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് കാടല്ലാണ്, അത് ഘോരവനങ്ങൾ കൂടിയാണ്. കാരണം മൃഗങ്ങളെല്ലാം വന്ന് നിൽക്കും. ഇന്നലെ രണ്ട് പുലീനെ കണ്ടതേ ഉള്ളൂ. കാട്ടുമാട് ഒക്കെ റെഗുലർ സ്പോട്ടുകളുണ്ട്. കാട്ടുമാടിന് സ്പോട്ടുണ്ട്, ആനയ്ക്ക് സ്പോട്ടുണ്ട്, പിന്നെ പുലി. പുലിയൊക്കെ ഒക്കേഷണലാണ്. ഏറ്റവും പേടിക്കേണ്ട ഒരു സാധനം കരടിയാണ്. കരടിനെ ഇന്നലെ സ്പോട്ട് ചെയ്തുള്ളൂ ഈ ഭാഗത്ത്. മനോഹരമായ സ്ഥലം. ആൾക്കാർക്ക് സൗകര്യം കിട്ടുകയാണെങ്കിൽ ഒന്ന് വന്ന് താമസിക്കണം. ഇത് ഷോളയാറ് വാൽപ്പാറ അടുത്ത് ഹാരിസ് ബംഗ്ല. ഒന്നും കൂടി, ഹാരിസ് ബംഗ്ല, ഷോളയാർ. Thank you.